എന്താ ഇത്ര ലേറ്റായത്? താമസിച്ചല്ലോ.
ആ, അവിടെ ബാങ്കിൽ ഒരുപാട് പേരുണ്ടായിരുന്നു. അവിടെ ടോക്കൺ അല്ലേ, അപ്പോൾ ഞാൻ കുറച്ച് വൈകിപ്പോയി. അത് തന്നെ.
പൈസ അയച്ചോ?
പൈസ എന്ത്, ഇപ്പോൾ കഴിഞ്ഞ മാസം ഈ മാസമൊക്കെ വളരെ കുറച്ചല്ലേ വന്നത്. എന്താവോ അറിയുന്നില്ല.
അത് പിന്നെ
അവളെന്തോ അവനെ വിളിച്ച് പറഞ്ഞെന്ന് എനിക്കൊരു സംശയമുണ്ട്. അവളിപ്പോ 2-3 മാസമായിട്ട് ഇങ്ങനെ പറയുന്നുണ്ടല്ലോ, അവളെ പേരിൽ പണം അയക്കുന്നില്ല.
ഒരുമാതിരി തോന്നിയ മാസം മാത്രം പറയരുത്. ഞാൻ എന്താ വിളിച്ച് പറഞ്ഞു കൊടുത്തെന്നാ പറയുന്നേ?
അല്ല, ഇപ്പൊ അവൻ ഇപ്പൊ 2 മാസമായിട്ട് വളരെ കുറവാണല്ലോ കാശൊക്കെ വിടുന്നത്. നീയല്ലേ ഇവിടെ നിന്ന് പറഞ്ഞത്, അടുക്കളയിൽ കിടന്ന് ബഹളം വെച്ചത്, എന്താ നിനക്ക് പൈസ തരുന്നില്ല, എന്റെ പേരിലാണ് വരുന്നതെന്നൊക്കെ.
ഞാനൊരു കാര്യം പറയാം. സാധാരണ എനിക്ക് രണ്ട് പിള്ളേരുണ്ട്. എന്റെ പേര് പൈസ അയച്ചു തരാതെ നിങ്ങൾ രണ്ടുപേരും പേർക്കല്ലേ നിങ്ങളുടെ മോൻ പൈസ അയച്ചു തരുന്നത്? എന്റെ കുഞ്ഞിന്റെ സ്കൂൾ ഫീസ് കൊടുത്തിട്ടില്ല, വാൻ ഫീസ് കെട്ടിയിട്ടില്ല, വീട്ടിൽ അതുങ്ങൾക്ക് കഴിക്കാൻ ഒരു ബിസ്ക്കറ്റോ ഒന്നുമില്ല. എല്ലാ മാസം തോറും ഇവിടുത്തെ വാപ്പാടെ പേരിലല്ലേ പൈസ അയക്കുന്നേ? ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ ഉമ്മ, പിന്നെ എന്തിനാ നിങ്ങളുടെ മോനെ കൊണ്ട് എന്നെ കല്യാണം കഴിപ്പിച്ചത്? നിങ്ങളുടെ മോടെ ഭർത്താവ് ഗൾഫിലാ. ആ ഭർത്താവ് മോടെ പേർക്കാന്നോ പൈസ അയക്കുന്നത്? വേറെ ആരുടെയും പേർക്കല്ലല്ലോ. പിന്നെ ഇവിടെ മാത്രം എന്തോ ഇത്ര ഇങ്ങനെ ഒരു നിയമം കൊണ്ടുവന്നിരിക്കുന്നത്?
ഞങ്ങളെ കാര്യങ്ങൾ നടക്കണ്ടായോ?
നിങ്ങളുടെ കാര്യങ്ങൾ നടന്നാലേ, എന്റെ വാപ്പായുമായി തന്ന സ്വർണവും പണവും കൊണ്ടാ ഇവിടെ വീട് വെച്ചത്. ഈ വീട് എന്റെയും എന്റെ കുഞ്ഞിന്റെയും പേരിലാ. നിങ്ങൾ ഇറങ്ങിക്കോ. നിങ്ങളുടെ പൊറുതി ഇവിടെ വേണ്ട.
പ്രായം ചെന്ന കാലത്ത് ഞങ്ങൾക്ക് വേണ്ടായോ?
നിങ്ങൾക്കോ? നിങ്ങൾക്ക് വേണ്ടിയത് നിങ്ങൾ പറഞ്ഞു കൊടുക്കണം മോന്. അവക്കും അവിടെ മക്കൾക്കും ചെലവുണ്ട്. അപ്പൊ നീ പ്രത്യേകം അവർക്കൂടെ പൈസ അയച്ചു കൊടന്ന് എനിക്ക് ആഗ്രഹമില്ലയോ അമ്മ? എന്റെ ഭർത്താവ് എന്റെ അക്കൗണ്ടിൽ 1 രൂപ അയക്കണോന്ന് ഏതൊരു പെണ്ണും ആഗ്രഹിച്ചു പോകത്തില്ലേ ഉമ്മ? അപ്പൊ നിങ്ങൾ എന്തോന്ന് പറയുന്നേ? നിങ്ങളൊരു പെണ്ണല്ലേ? ആണോ? എന്നെ കൊണ്ട് പറ്റില്ല. നിങ്ങൾ പോയി മുറ്റം തൂക്ക്. നിങ്ങളുടെ വീട്ടിൽ അടിമപ്പണിയും ചെയ്ത് ഞാനിവിടെ ഒരു പിന്നെ വേലക്കാരിയായിട്ട് കിടക്കേണ്ട ഗതികേടൊന്നും ഒന്നുമില്ല. ഞാൻ ചുമ്മാ കയറി വന്നവളൊന്നുമല്ല, കേട്ടല്ലോ. എന്റെ പേരിലുള്ള വീട്ടിലാ നിങ്ങൾ രണ്ടുപേരും കൂടെ ഇവിടെ കിടക്കുന്നത്. എന്നിട്ടിപ്പോ എനിക്കിട്ട് പണി തരുന്നോ? നിങ്ങൾക്കൊന്ന് പറഞ്ഞു കൊടുത്തൂടെ നിങ്ങളുടെ മോന്റെ അടുത്ത്? ആ മണ്ടൻ കുടാപ്പേ അത് മനസ്സിലാക്കത്തില്ല. ഞാൻ എന്ത് പറഞ്ഞു കൊടുത്താലും കേക്കത്തില്ല. അത് വാപ്പാ ഉമ്മ, വാപ്പാ ഉമ്മ, വാപ്പാ ഉമ്മ. ആ പൊട്ടൻ പിന്നെ എന്തിനാ എന്നെ കല്യാണം കഴിച്ച് രണ്ട് കുഞ്ഞുങ്ങളെ ആക്കിയിട്ട് ഞങ്ങൾക്കൊരു രൂപ പോലും അയച്ചു തരാതെ ഈ വീട്ടിലെ ജോലിക്കാരിയായിട്ട് എന്നെ എന്തിനാ ഇട്ട് കഷ്ടപ്പെടുത്തുന്നത്? നിങ്ങളൊന്ന് പറഞ്ഞതാ.
എന്നോട് ഇങ്ങനെയൊക്കെ സംസാരിച്ചാ
ഞാൻ പിന്നെ ആരോടാ ചോദിക്കുന്നത്?
പിന്നുള്ള നീ ചോദിച്ചു വാങ്ങിക്കണം.
രാവിലെ എണീറ്റ് തൂത്തുവാരി ജോലിയും ചെയ്ത് പരിപാലിച്ച് എല്ലാ സർവ്വ കാര്യങ്ങളും ചെയ്യുന്ന നിങ്ങൾ 4 നേരത്തിന് 8 നേരം ഇവിടെ ഇരുന്ന് അനങ്ങാതിരുന്ന് വെട്ടി വിഴുങ്ങുന്നു. നിങ്ങളുടെ മോന്റെ പണവും കൈപ്പറ്റിക്കൊണ്ട് എനിക്കതൊന്നും പറ്റത്തില്ല.
ഞങ്ങൾ പിന്നെ
ഇറങ്ങിക്കോ രണ്ടുപേരും, അല്ലെ മര്യാദയ്ക്ക് പോയി മുറ്റം തൂക്ക്. ഇങ്ങോട്ട് എണീച്ച് വാ, ഇവിടെ ചുമ്മാ ഇരിക്കാൻ എണ്ണീ തള ഇങ്ങോട്ട് എണിക്ക്, ഇങ്ങോട്ട് എണീര് പോ, പോ മുറ്റം അങ്ങോട്ട് തൂത്തുവാരി.
പ്രായതല്ലയോ, നീ ഒന്നും ചെയ്യല്ലേ.
എനിക്ക് നടുവിന് വയ്യ, ജോലി ചെയ്ത് ജോലി ചെയ്ത് ജോലി ചെയ്ത് എനിക്ക് നടുവിന് വയ്യ. പോ അങ്ങോട്ട്, പൊയ്ക്കോണം, ഇറങ്ങി പോ പോ, വേണം ചൂല് ഇറക്കുന്ന പോയി തൂര് പൊക്കോ.
എന്താ
നിങ്ങൾ ഇവിടുന്ന് ഇറങ്ങ പോ.
പണിയും ചെയ്യ.
എന്നാ ഇതെല്ലാം കൂടെ കൊണ്ടുപോയി കഴുകും. എനിക്ക് വാഷിംഗ് മെഷീനിൽ അഴിച്ചിട്ട് എനിക്ക് കറണ്ട് ബില്ല് കെട്ടാതെ കറണ്ട് ബില്ല് ഓഫാക്കി ഇട്ടേക്കുന്നു. ആന്നോ കഴുക കല്ലിക്കൊണ്ടിട്ട് ചുമ്മാ ഇരുന്നോണ്ട് വെട്ടി വിഴുങ്ങിയിട്ട് എന്നെ നിങ്ങ കെട്ടിയ മോന്റെ അടുത്ത് നുണ പറഞ്ഞു കൊടുക്കുന്നത്. ഇറങ്ങിക്കോണം രണ്ടെണ്ണോ ഇപ്പം.
നിങ്ങൾ പ്രായ സമയത്ത് നിങ്ങൾ ഇങ്ങനൊന്നും ചെയ്യരുത് കേട്ടോ.
എന്തോ ചെയ്യരുത്.
നീ ഇങ്ങനൊന്നും ചെയ്യരുത് കേട്ടോ.
നിങ്ങൾ ഈ ചെയ്യുന്ന നല്ല പരിപാടിയാണോ?
നീ ഇതൊന്നും ചെയ്യരുത്.
നിങ്ങൾ ഈ കാണിക്കുന്ന നല്ല പരിപാടിയാണോ?
നിന്റെ ആവശ്യത്തിന് നീ അവനോട് പണം ചോദിക്കണം, നീ അത് മേടിക്കണം.
ആ
നിങ്ങൾക്ക് അയച്ചു തരുന്ന നീ പണത്തെ കാര്യം ചോദിക്കുന്നതിന്റെ
പിന്നെ ഞങ്ങൾ എവിടെ ചെലവിന് പോവും? ഞാൻ എന്താ ഇവിടുത്തെ വേലക്കാരിയാണോ? നിങ്ങ പറഞ്ഞാ മനസ്സിലാവത്തില്ലേ? എനിക്ക് നിങ്ങളുടെ മുണ്ടും തുണിയൊന്നും കഴുകി തരേണ്ട കാര്യമില്ല. നിങ്ങൾ ആരും 10 പൈസ എനിക്ക് എന്റെ കുഞ്ഞുങ്ങൾക്കും തരുന്നില്ല. നിങ്ങൾ എന്തെങ്കിലും വാങ്ങിച്ചോണ്ട് വന്നാൽ അത് വെച്ച് വലിവാരിച്ച ഒരു വീട്ടുജോലിക്കാരിയെ പോലെ ഞാൻ നിങ്ങൾക്ക് തരുന്നു. നിങ്ങൾ എന്തെങ്കിലും ഒരു കരുണ കാണിക്കുന്നോ? നിങ്ങളുടെ മോൻ എന്നെ ഒന്ന് വിളിക്കുന്നോ? 10 പൈസ അയച്ചു തരുന്നോ? എന്നാ നിങ്ങളുടെ മുണ്ടും തുണി കൊണ്ടുപോക്കോ, എന്നെ കൊണ്ട് കഴിയാൻ പറ്റത്തില്ല.
ഞാൻ ഇവിടുത്തെ വേലക്കാരനോ?
ആ വേലക്കാരനോ? അല്ല, ഞാൻ നിങ്ങളുടെ വേലക്കാരിയോ?
ഞാൻ ഇവിടുത്തെ കുടുംബനാഥനാണ്.
നിങ്ങളുടെ മോൻ നിങ്ങളുടെ പേർക്കല്ലേ പൈസ അയച്ചു തരുന്നത്?
എന്റെ മകനായിട്ടാണ് നിന്റെ ഭർത്താവാകുന്നത്.
ആ പിന്നെ എന്തിനാ മകനെ കൊണ്ട് പെണ്ണ് കെട്ടിപ്പിക്കാൻ പോയത്?
ആദ്യം എന്റെ മകനായിരുന്നു, പിന്നീടാണ് നിന്റെ ഭർത്താവായി മാറിയത്.
നിങ്ങളുടെ മകനെ കൊണ്ട് എന്തിനാ ഒരു കഴിവില്ലാത്തവനെ കൊണ്ട് ആ സാധനത്തിനെ കൊണ്ട് എന്നെ എന്തിനാ കെട്ടിപ്പിക്കാൻ പോയത്? ആണോ?
അതായത് പുരുഷന്മാർ സ്ത്രീകളെയാണ് വിവാഹം കഴിക്കാറ്. അതുപോലെ എന്റെ മകൻ നിന്നെ വിവാഹം കഴിച്ചു പോയി.
വിവാഹം കഴിച്ചെങ്കിൽ നിങ്ങളുടെ മോൻ 10 പൈസ അയച്ചു തരുന്നോ? എത്ര വർഷമായി?
ആ
10-13 വർഷം കൊണ്ട് നിങ്ങളുടെ അക്കൗണ്ടിലല്ലേ പൈസ അയക്കുന്നേ?
ആ
ഈ 2 കുഞ്ഞുങ്ങളുണ്ട്, ഞങ്ങൾക്ക് ചെലവൊന്നും ഇല്ലേ? ഞാൻ ചോദിച്ചോട്ടെ മാമ, ഒരു പെണ്ണിന് ആഗ്രഹമില്ലേ ഒരു ഭർത്താവ് ഒരു രൂപ അവക്ക് സ്വന്തമായിട്ട് കൊടുക്കണമെന്ന്? ഏത് പെണ്ണ് ആഗ്രഹിക്കാത്ത? എന്റെ ജീവിതത്തിൽ ഇന്ന് വരെ അത് സാധിച്ചിട്ടുണ്ടോ? ഇല്ലല്ലോ.
നിന്നെയും നിന്റെ രണ്ട് കുഞ്ഞുങ്ങളെയും സംരക്ഷിക്കുന്നത് ഞങ്ങളാ.
നിങ്ങൾ സംരക്ഷിക്കാൻ നിങ്ങളുടെ മോനെ കൊണ്ട് എന്നെ കെട്ടിക്കേണ്ട കാര്യമൊന്നുമില്ല. ഒരു പെണ്ണാണെങ്കിൽ ഒരു ഭർത്താവിൽ നിന്ന് പല കാര്യങ്ങളും ആഗ്രഹിക്കും. അതല്ല നിങ്ങളുടെ മോൻ സാധിച്ചു തരുന്നോ? ഒരു കാര്യം സാധിച്ചു തരുന്നോ? ഇല്ലല്ലോ. പിന്നെ എന്തോത്തിനാ? ഇറങ്ങിക്കോ രണ്ടെണ്ണവും. ഇതെന്റെ വാപ്പയും ഉമ്മയും എനിക്ക് തന്ന പൈസ സ്വർണം കൊടുത്തു വെച്ച വീടാ. നിങ്ങൾക്ക് ഇവിടെ താമസിക്കേണ്ട ഒരു കാര്യമില്ല. നിങ്ങൾ ഇറങ്ങിക്കോ ഇവിടുന്ന്, പൊക്കോ.
ഈ ഗതികേട് വന്നല്ലോ ഞങ്ങൾക്ക്, ഈ ഗതികേട് വന്നല്ലോ ഞങ്ങൾക്ക്, രണ്ടുപേർക്ക് ഈ ഗതികേട് വന്നല്ലോ ഞങ്ങൾക്ക്, രണ്ടുപേർക്ക് ഈ ഗതികേട് വന്നല്ലോ. എന്തോ മനുഷ്യ, നമ്മക്ക് ഈ ഗതികേട് വന്നല്ലോ. എന്താ മനുഷ്യ ഇത്?
പോറ്റി വളർത്താനേ ഇപ്പൊ സ്വാതന്ത്ര്യമുള്ളൂ. അത് കഴിഞ്ഞാൽ ഭാര്യമാര് വന്നു കഴിഞ്ഞാൽ പിന്നെ അച്ഛനും അമ്മയ്ക്കും ഒന്നും യാതൊരു സ്ഥാനമില്ലാത്ത ലോകമാണിത്.
എന്നാലുമോ.
നാളെ തൊട്ടേ ഞാൻ എന്റെ പിള്ളേരെ സ്കൂളിൽ വിടുന്നില്ല, കേട്ടല്ലോ. അതിന് സ്കൂളിൽ കയറ്റി പോണ്ടെന്ന് പറഞ്ഞു ഫീസ് കൊടുക്കാത്തതോ കൊണ്ടോ വാനിലെ കിളി വിളിച്ചു പറഞ്ഞു വിടണ്ടാന്ന്. നിങ്ങൾക്ക് രണ്ടുപേർക്ക് സമാധാനമായല്ലോ. ദാ ഇങ്ങനൊക്കെ ഈ ഫാനിട്ടെരിച്ച് ഈ കൊണ്ടുപോയി നിങ്ങൾക്ക് കറണ്ട് ബില്ല് കെട്ടുന്നതിന് കുഴപ്പമില്ല.
മോനെ, ഈ ഫാനും അങ്ങ് നിർത്തി. ഞങ്ങള് കൊതുകടിയുള്ളൂ അല്ലയോ?
ആ കൊതുകടി കുറച്ച് കൊള്ളു, കൊതുകടി കുറച്ച് കൊള്ളു.
ഞങ്ങള് കൊതുകടി കൊള്ളുന്നു. ഓ, ദേഹമെല്ലാം ചൊറിയുന്ന കൊതുകടി.
അയ്യോ, ഇപ്പോഴത്തെ കാലത്ത് മക്കളെ പോറ്റി വളർത്താനേ ഉള്ളൂ. വലുതായി അവരൊരു പെണ്ണ് കെട്ടിക്കഴിഞ്ഞാൽ പിന്നെ ഒരു സ്ഥാനവുമില്ല വാപ്പായ്ക്കും ഉമ്മായ്ക്കൊന്നും.
അയ്യോ, എന്നാൽ ഇതുപോലൊരു ഗതികേട് ആർക്കും ഉണ്ട് പറ്റിയല്ലേ?
നമ്മൾ പത്രത്തിലൊക്കെ വായിക്കുന്നില്ല, അതല്ലേ ഈ വീട്ടിൽ നടന്നുകൊണ്ടിരിക്കുന്നത്.
എവിടുന്ന് കെട്ടിയെടുത്തോണ്ട് വന്നു മനുഷ്യ?
എവിടുന്ന് കെട്ടിയെടുത്തോന്ന് വെച്ചാൽ എല്ലാം ദൈവവിധിയാണ്. പടച്ചവൻ തീരുമാനിക്കുന്നത് നടക്കും, അത് തന്നെ.
എന്നാലും ഇതുപോലൊരു പെണ്ണിനെ ഞാൻ കണ്ടിട്ടില്ല.
താണ്ടേ താണ്ട പെണ്ണുമ്പിള്ള എന്റെ വീട്ടിൽ താണ്ട മുതുക്ക എന്റെ വീട്ടിൽ കയറി ഇരുന്നോണ്ട് തോന്നിവാസം പറയരുത്. ഇറങ്ങിക്കോണം ഇവിടുന്ന്, കേട്ടല്ല? ഇറങ്ങണോ എന്റെ വീട്ടിൽ നിന്ന്? ഇറങ്ങടി, ഓടി ഇറങ്ങാൻ വാ, വാ ഇവിടെ.
അയ്യോ,
ആ വാ വാ വാ, നീ ഇങ്ങോട്ട് വാ, നീ ഇങ്ങോട്ട്.
പോ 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 അങ്ങോട്ട് പോ പോ.
ഇവളെ വീട്ടിൽ ഇനി നിൽക്കണ്ട, നീ ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് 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 വാ, ഇങ്ങോട്ട് ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ, നീ ഇങ്ങോട്ട് ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് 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 വാ,
രണ്ടെണ്ണം ഇറങ്ങിക്ക് ഇവിടുന്ന്. പൊക്കോ പൊക്കോണം രണ്ടെണ്ണവും, രണ്ടെണ്ണം പൊക്കോ. എവിടെ നിക്കാന്, എവിടെ നിക്കാന്? ഓ പൊക്കോണം രണ്ടെണ്ണവും.
ഓ, ഞാൻ
ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ,
എന്നെ വായി വന്ന് എന്നെ കെട്ടിയെടുത്തോണ്ട് വന്നെന്ന് പറയുന്ന എന്റെ വീട്ടിൽ കിടന്നോണ്ട് നാണോ മാനോ ഉണ്ടോ തള്ളേ?
വാ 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 വാ, നീ ഇങ്ങോട്ട് വാ, അവളെ വീട്ടിൽ നിൽക്കണ്ടാന്ന്.
കേട്ടോ കേട്ടോ,
ആ
ഇത് നമ്മുടെ
ഇറങ്ങിക്കോ രണ്ടും കൂടെ പൊക്കോണം.
വല്ല അനാഥ മന്ദിരത്തിലോ പോയി നിൽക്കാം.
പോ, എവിടെ പോ, എവിടെ പോയി തല ഇന്ന മുണ്ടും തുണിയും കൂടെ കൊണ്ടുപോ.
വൃദ്ധസദനമുണ്ടെന്ന്.
പോ, എന്നാ കൊണ്ട് പൊക്കോ.
എടി എടി, നിന്റെ വീടൊന്നും ഞങ്ങൾക്ക് വേണ്ട, ഞങ്ങൾക്ക് ഇവിടെ വൃദ്ധസദനമുണ്ട് ഈ കേരളത്തില്.
പോ പോ പോ.
വാ വാ വാ
ഏത് സാധനത്തിലാ പൊക്കോ, ഏത് സാധനത്തിൽ വേണമെങ്കിലും പൊക്കോ.
വാ വാ.
തിരിഞ്ഞു പോലും നോക്കരുത്. പൊക്കോണം എന്റെ വീട്ടിൽ നിന്ന് ഇറങ്ങി. പോ, പൊക്കോണം. പോ പോ എന്റെ വീട്ടിൽ നിന്ന് ഇറങ്ങി. ആ സത്തുകള്
ഇതാണ് ഇതാ നമ്മുടെ വീടും സ്ഥലവും എല്ലാം പോയി.
പൊക്കോണം, തിരിഞ്ഞു പോലും നോക്കല്ല്.
ഇതാണ് മരുമകൾ വന്ന കീഴടക്കി കഴിഞ്ഞു.
പൊക്കോ പൊക്കോ, പൊക്കണം
ഇതാണ് നമ്മുടെ വീടും പോയി സ്ഥലവും പോയി, നമ്മൾ തെരുവിലായി.
നമ്മുടെ വീടല്ലയോ?
ഇനി ആ നമ്മളെ വീടല്ലേ, ഇപ്പൊ അവളെ വീടല്ലേ, ഇപ്പൊ അവളെ വീടാണ്, നമുക്കെല്ലാം നഷ്ടപ്പെട്ട്.
പൊക്കണം.
ഇതാണ് നമ്മൾ വല്ല വൃദ്ധസദനത്തിലോ മറ്റോ പോവാം, അല്ലാണ്ടെന്ത് ചെയ്യുന്നു.
നമ്മൾ ഇനി എവിടെ പോയി കിടക്കും?
ഓ.
അയ്യോ, എന്തോ പറ്റി ആന്റി? എന്തോ പറ്റി ആന്റി? ഇച്ചിരി വെള്ളമുണ്ടോ?
നീ എത്രയും പെട്ടെന്ന് ഈ ആശുപത്രിയിലൊന്ന് എത്തിക്കണം. അയ്യോ,
ഇല്ല, അവര് വീണതാണ്, ചെറുതായിട്ട് വീണതാ, കുഴപ്പമില്ല.
എത്രയും പെട്ടെന്ന് അങ്കിളെ, എത്രയും പെട്ടെന്ന് ആശുപത്രിയിലൊന്ന് എത്തിച്ചേരാം.
ആ, ഞാൻ വണ്ടി കൊണ്ടുപോകാം, ബാ. ഇരുന്നോ, അങ്കിളിനെ താങ്ങി വെച്ചോ.
എത്രയും പെട്ടെന്ന് ആശുപത്രിയിലൊന്ന് എത്തിച്ചേരാം മക്കളെ.
ആകെ ദേഷ്യമുണ്ട് ഈ കിളവന്റെ വർത്താനം നിങ്ങളെ കാണിക്കലും.
മിണ്ടായിരി മിണ്ടായിരി, പറ അങ്കിളെ, അങ്കിളിന് എന്ത് പറ്റി അങ്കിളെ?
മനുഷ്യൻ
ഇവിടെ വീണല്ലോ, എന്ത് പറ്റിയതാ?
ഒന്നും പറയണ്ട. ഞാൻ എൻ്റെ വസ്തു പുരയിടവും എൻ്റെ മകനെ വിശ്വസിച്ച് അവൻ്റെ പേരിൽ എഴുതി കൊടുത്തുപോയി. അവനത് ഞങ്ങളറിയാതെ അവൻ്റെ ഭാര്യയുടെ പേരൊക്കെ എഴുതി കൊടുത്തു. ഇന്നിതാ എന്നെയും എൻ്റെ ഭാര്യയെയും അവൻ്റെ ഭാര്യ ഞങ്ങളുടെ മരുമകൾ അടിച്ച് തെരുവിലാക്കിയിരിക്കുന്നു. അങ്ങനെ പോവുകയാണ്.
അങ്കിളെ, എന്തിനാ ബുദ്ധിമോശം കാണിച്ചത്? നിങ്ങളുടെ സ്വത്ത് നിങ്ങൾ നിങ്ങളുടെ മോൻ എഴുതി കൊടുത്തിട്ടല്ലേ മോൻ രഹസ്യമായിട്ട് ഭാര്യയുടെ പേര് എഴുതി കൊടുത്തത്?
സ്വന്തം മകനെ വിശ്വസിച്ച് ചെയ്തു പോയി,
നിങ്ങളുടെ വക നിങ്ങൾ മറ്റൊരാ മോനായാലും മോളായാലും നിങ്ങളുടെ വക മറ്റൊരാൾക്ക് എഴുതി കൊടുത്തു കഴിയുമ്പോൾ നിങ്ങൾ അവർക്ക് അടിമയാ. നിങ്ങളുടെ കാലശേഷവും വെച്ച് എഴുതി കൊടുക്കാൻ പാടില്ല. കാലശേഷം വെച്ച് എഴുതി കൊടുത്താലും നിങ്ങൾക്ക് ദോഷമാണ്. കാരണം പിന്നെ അവർ നിങ്ങൾ ഏത് നിമിഷവും നിങ്ങളെ ഇറക്കി വിടും. അവർക്കൊരു ഭയവും ഇല്ല, സ്നേഹവും ഇല്ല, ബഹുമാനവും ഇല്ല. നിങ്ങൾ മരിച്ചു കഴിഞ്ഞാലും ആ വസ്തു അവർക്ക് തന്നെ കിട്ടുമെന്നും പറഞ്ഞ് അവർ നിങ്ങളെ അടിമയാക്കും. അതുകൊണ്ട് നിങ്ങളുടെ കാലശേഷം വെച്ച് മക്കൾക്കോ അല്ലെങ്കിൽ ആർക്ക് വേണേലും കൊടുക്കുകയോ എടുക്കുകയോ ചെയ്തോട്ടെ. നിങ്ങൾ ജീവനോട് ഇരുന്നപ്പോൾ നിങ്ങളുടെ സ്വത്തുക്കൾ എന്തിനാ നിങ്ങളുടെ മോന്റെ പേര് എഴുതി കൊടുത്തത്? അങ്ങനെ ചെയ്തത് കൊണ്ടല്ലേ ഇപ്പൊ അങ്കിളിനും ആന്റിക്ക് ഈ അവസ്ഥ വന്നത്.
വിശ്വസിച്ച് ചെയ്തു പോയി.
ബുദ്ധിമോശമാണ്, അങ്ങനെ ഒരിക്കലും ചെയ്യാൻ പാടില്ല കേട്ടോ. ആ, ഏതായാലും ഞാൻ ആശുപത്രിയിലാക്കാം.
ഏതായാലും ഞങ്ങൾക്ക് പറ്റിയ തെറ്റ്
നിങ്ങളൊരു അഡ്വക്കേറ്റിനെ കണ്ടിട്ട് നിങ്ങൾ കംപ്ലൈന്റ് കൊടുക്കുക.
അതെ അതെ അതെ
ഇനി ഇങ്ങനെ ഒരു അവസ്ഥ ആർക്കും വരാതിരിക്കണമെങ്കിൽ നിങ്ങൾ നിയമപരമായിട്ട് മുന്നോട്ട് പോവുക.
അതെ അതെ അതെ.
അങ്ങാര് മോനെ വിശ്വസിച്ച് കൊടുത്തു പോയി.
മോനെ വിശ്വസിച്ച് കൊടുത്തെങ്കിൽ ആ മോനെ പിന്നെ നിങ്ങളെ ആലോചിക്കാതെ മോന്റെ ഭാര്യയ്ക്ക് എഴുതി കൊടുത്തു. അതുകൊണ്ടല്ലേ ഇന്ന് നിങ്ങളെ ഇറക്കി വിട്ട് നിങ്ങൾ ഇന്ന് നടുത്തെരുവിലായത്. അപ്പൊ ബുദ്ധിമോശം ഒരിക്കലും കാണിക്കാൻ പാടില്ല. നമ്മുടെ കയ്യിലിരിക്കേണ്ടത് നമ്മുടെ കയ്യിൽ തന്നെ ഇരിക്കണം. ഞാൻ എന്തായാലും ആശുപത്രിയിലാക്കി തരാം. അങ്കിള് വിഷമിക്കണ്ട, ആന്റി കരയണ്ട കേട്ടോ, കരയാതിരിക്ക്.
ഉം, ഉം,
എങ്ങനെയും എളുപ്പം എത്രയും പെട്ടെന്നാവട്ടെ ആശുപത്രി പോകാൻ കൊണ്ടെത്തിക്കാൻ.
അങ്ങളെ അസ്വസ്ഥത വല്ലതും ഉണ്ടോ?
ഉം. ആ, ചെറിയ ചെറിയ തോതിൽ.
ഉണ്ടോ? നെഞ്ചിന് വേദനയുണ്ടോ?
ആ ആ. ഉം, ഉം.